നമസ്കാരം. ബുദ്ധിമാന്ദ്യം സംഭവിച്ച കുട്ടികൾ ഏതൊരമ്മയുടെയും നെഞ്ചിലെ നെരുപ്പോടാണ്. ആ എരിയുന്ന നെരുപ്പോടിൽ നിന്നുയർക്കൊണ്ട ദുഃഖം ഒരമ്മയുടെ തീരാ ദുഃഖം. കൊല്ലേണ്ടതെങ്ങനെ? മലയാളത്തിന്റെ പ്രശസ്ത കവയിത്രി സുഗതകുമാരി മനുഷ്യ മനസാക്ഷിയുടെ മുന്നിൽ അനാവരണം ചെയ്ത കൊല്ലേണ്ടതെങ്ങനെ എന്ന കവിതയുടെ രംഗാവിഷ്കാരം. മോനെ, കണ്ണെഴുതി പൊട്ടുകുത്തി സുന്ദരിയാ. അമ്മേ, എന്താ എന്താ? ഈശ്വര, ആകെ ഉണ്ടായിരുന്ന കണ്ണാടിയാ, അതും പൊട്ടിച്ചോ നീ? ഉം, കളിച്ചിരിക്കൊള്ളാതെ മോൾ അപ്പുറത്ത് പോയി കളിച്ച. ഇപ്പൊ കൊന്നേനെയല്ലോ മനുഷ്യനെ. ഓ, അപ്പൊ അതും പൊട്ടിച്ചൂലേ? പൊട്ടിക്കും, ഇവിടെയുള്ളതെല്ലാം പൊട്ടിക്കാനുണ്ടായ നശിച്ച ജന്മമായത്. സ്വന്തം തന്തയുടെ വരെ തലതിരിഞ്ഞു പോയില്ലേ? എന്റെ മോനിപ്പ എവിടെയാണോ എന്തോ. മതി എന്റെ കുട്ടിയെ ശപിച്ചത്. സ്വന്തം മോൻ വഴിപിടിച്ചു പോയതിന് കുറ്റം ഈ കുഞ്ഞിനാ. മക്കളെ വളർത്തിയതിന്റെ കുഴപ്പമാ. ആഹാ, അത്രയ്ക്കായോ? എന്റെ വീട്ടിൽ നിന്നിട്ട് എന്റെ നേരെ വിരല് ചൂണ്ടുന്നോ? കൊ- കൊത്തി അരിഞ്ഞ് ഇപ്പൊ ഇറങ്ങിക്കോണം നിന്റെ ആ നശിച്ച ജന്മത്തെ കൊണ്ട്. മൂശാട്ടെ. ഈശ്വര, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ട് എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? അമ്മ, അമ്മ, അമ്മ. അയ്യേ, എന്താ മോളെ ഇത്? മൂത്രത്തിലിരുന്നാണോ കളിക്കുന്നത്? പത്തിരുപത് വയസ്സായിട്ടും എന്റെ മോൾക്ക് പെണ്ണാണെന്നോ ഉണ്ണണമെന്നോ ഉടുക്കണമെന്നോ ഒന്നും അറിയില്ല. എനിക്ക് പ്രായമായി വരികയാ. ഞാൻ മരിച്ചാൽ അവളെ ആരാ നോക്കുക? ആരാ അവൾക്ക് ഭക്ഷണം കൊടുക്കുക? ആരാ അവളെ കുളിപ്പിക്കുക? ആരും ഉണ്ടാവില്ല. ദുഷ്ടന്മാരാണ് ഈ ലോകം മുഴുവൻ. ഞാൻ മരിച്ചു എന്നറിയുമ്പോൾ അയാൾ വരും. അയാൾ വന്നാൽ അയാൾ വന്നാൽ ഇന്നത്തോടെ അവസാനിപ്പിക്കും ഞാൻ ഈ സാധനത്തിനെ. ഒരു മന്ദബുദ്ധിയുടെ അച്ഛൻ. എനിക്കിനി ആ സ്ഥാനം വേണ്ടേ? അല്ലെങ്കിൽ വേണ്ട. അച്ഛന്റെ മോളിങ്ങി വന്നേ, ഇനി വന്നേ. ഈ പെട്രോൾ ഒഴിച്ച് കത്തിക്കും ഞാൻ ഈ സാധനത്തിന്. അച്ഛൻ എന്നെ കിളിപ്പിക്ക്, അച്ഛൻ എന്നെ കിളിപ്പിക്ക്. അമ്മേ ഇല്ല, എന്റെ മോളെ ചിലപ്പോ അവളെ അവളുടെ മുത്തശ്ശി തല്ലല്ലേ, മുത്തശ്ശി തല്ലല്ലേ, പൊക്കോണം അവിടുന്ന്. ആ സ്ഥലത്തെ നീ കാരണം നിന്റെ തന്ത നാട് വിട്ടു. ഇപ്പൊ തള്ളയും ചത്തു. ഇനി ഇവിടെ നിന്ന എന്റെ തല തെറിക്കും. പൊക്കോ, അല്ലെങ്കിൽ തീക്കൊള്ളി വെക്കും ഞാൻ. പഴയ പട്ട, ഇരുമ്പ്, സെർപ്പ്, നോട്ട്ബുക്ക്. அடேங்கப்பா, ரொம்ப அழகான பொண்ணு. என்ன பாப்பா எதுக்கு அழுகுற? என்ன முத்தശ്ശി தள்ளி. இந்த பொண்ணு கூட யாருமே இல்லை. வா வாங்கண்ணா வா. இல்ல, എന്റെ മോളെ ഞാൻ ആർക്കും വിട്ട് കൊടുക്കില്ല. ഈ ചോറിൽ വിഷം ചേർത്ത് ഞാൻ എന്റെ മോളെ, മോളെ ഇങ്ങ് വാ, അമ്മ മോൾക്ക് ചോറ് തരാം. ആ ആ ഇല്ല, ഈ വിഷം എന്റെ മോളുടെ ഉള്ളിൽ ചെന്നാൽ അവളുടെ ഓരോ ഞരമ്പുകളും വലിഞ്ഞു മുറുകും. വേദന കൊണ്ട് എന്റെ മോള് പിടയ്ക്കും. മോളെ, നീ വാ, അമ്മ മോളെ താരാട്ടുപാടി ഉറക്കാം. വാവോ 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 വാവോ. അമ്മ, അമ്മ. ഇല്ല, എന്റെ മോളെ കൊല്ലാൻ എനിക്കാവില്ല. അമ്മ, അമ്മ. വേദനിപ്പിക്കാതെ കരയിപ്പിക്കാതെ എങ്ങനെ ഞാൻ എന്റെ മോളെ ഒന്ന് കൊല്ലുക? ഈ അമ്മയുടെ ദുഃഖം ഈ സമൂഹത്തിന്റെ തന്നെ ദുഃഖമാണ്. സഹതാപമല്ല അവർക്ക് ആവശ്യം, സ്നേഹമാണ്. സ്നേഹം മാത്രം. ഇവരെ നമ്മിലൊരാളായി കാണാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.